Welcome back to my YouTube channel. അപ്പൊ നമുക്കിന്ന് കുറച്ച് ഷോപ്പിലെ കുറച്ച് കളക്ഷൻസ് കണ്ടു നോക്കിയാലോ? വാ. നമ്മുടെ ഷോപ്പിൽ കുറേ അധികം കളക്ഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കോഡ് സെറ്റിന്റെ കുറച്ച് കളക്ഷൻസ് ഇന്ന് കണ്ടു നോക്കാം. നമ്മൾ പിന്നെ ഫോർ ഡബിൾ നയൻ തൊട്ടാണ് നമുക്ക് കോഡ് സെറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എച്ച് ആൻഡ് ജെ മോളിന്റെ പാർക്കിങ്ങിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് പേര് ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ എച്ച് ആൻഡ് ജെ മോളിന്റെ പാർക്കിങ്ങിന്റെ ഓപ്പോസിറ്റ് കരുനാഗപ്പള്ളിയിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് കോഡ് സെറ്റ് നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫോർ ഡബിൾ നയൻ തൊട്ടാണ് നമുക്ക് കോഡ് സെറ്റ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഫോർ ഡബിൾ നയൻ തന്നെ നമുക്ക് ആദ്യം കാണാം. ഇതെല്ലാം ഷോർട്ട് ലെങ്തിൽ വരുന്ന കോഡ് സെറ്റുകളാണ്. ഇതൊരു ഓഫർ പ്രൈസ് ആണ്. വൺ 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 ഡബിൾ നയൻ്റെ ഒരു ഐറ്റം ആയിരുന്നു. ഇപ്പോൾ ഫോർ ഡബിൾ നയൻ നമ്മൾ ഓഫർ സെയിലായിട്ട് കൊടുക്കുവാണേ. ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ്. ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. എം ടു ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് അതിന്റെ തന്നെ ഒരു വേറൊരു ടൈപ്പ് പാറ്റേൺ ആണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ബട്ടൺ ഡീറ്റെയിലിംഗ് ഒക്കെ പോയിട്ടുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നേക്കുന്നത്. ഇത് നമുക്കൊരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയതുമാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് medium, large X L, double X L ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വന്നിട്ട് ഇങ്ങോട്ടോ അടുത്തത് വരുന്നത് ഒരു നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇത് കുറച്ച് ലോങ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഫോർ ഡബിൾ നയൻ്റെ ഒരു ഐറ്റം കൂടെ ഉണ്ട്. ഇത് ഫോർ ഡബിൾ നയനിൽ വരുന്നതാണ്. ഒരു ഗ്രീനും ബ്ലാക്ക് ഷെയ്ഡും കൂടി വന്നിട്ടുള്ള ഒരു നെക്ക് വരുന്ന ഒരു കോളർ നെക്ക് ടൈപ്പാണ്. കണ്ടോ ഇങ്ങനെ വരുന്നത്. അതിന്റെ നെക്ക് പോർഷനിൽ നല്ലൊരു വർക്കും പോയിട്ടുണ്ട്, ഒരു ഹാൻഡ് വർക്കും പോയിട്ടുണ്ട്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ, ഇതാ ഇങ്ങനെയാണ്. ഇത് നമുക്കൊരു ട്രാവലിങ്ങിനൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റിയൊരു ടൈപ്പ് കോട്ട് സെറ്റ് ആണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനും, ഒട്ടും ചൂടെടുക്കാത്ത ടൈപ്പുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. അടുത്തത് വരുന്നത് ഇത് നല്ല അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇതിന്റെ ഒത്തിരി കളേഴ്സ് ഉണ്ടായിരുന്നു. ഇനി ഒരു ലാസ്റ്റ് പീസ് ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു വി നെക്ക് ടൈപ്പാണ് വന്നേക്കുന്നത്. നല്ലൊരു ഷെയ്ഡാ, പർപ്പിൾ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കണ്ടോ, വി നെക്ക് ഇവിടെ ഒരു നെറ്റ് പോലെ പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. അടുത്തത് വരുന്നത് ഒരു പ്ലീറ്റ്സ് ഒക്കെ പോയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇതാണ്. ഇത് നമുക്ക് ഓഫീസ് യൂസിനൊക്കെ പെട്ടെന്ന് നമുക്ക് ഇട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റിയ ടൈപ്പിൽ വരുന്നതാണ്. എക്സലും ഡബിൾ എക്സലും മാത്രമേ ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് പോലെ പോയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോട്ടം വരുന്നത് എങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇത് തൊള്ളായിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നയൻ എയ്റ്റ് സീറോ ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വരുന്നത് അടുത്ത് വന്നിട്ടൊരു ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണല്ലോ. ബ്ലാക്കിൽ തന്നെ വരുന്ന ദേ നെക്ക് പോർഷനിൽ നല്ലൊരു ഹാൻഡ് വർക്കും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് പോയേക്കുന്നത്, കണ്ടോ? ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടം, സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് അല്ല, ട്രിപ്പിൾ നയൻ അല്ല, ആയിരത്തി എൺപതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഒരൊറ്റ പീസ് സൈസേ ഉള്ളൂ, ടെക്സിൽ മാത്രമേ ഉള്ളൂ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഇതൊരു ഷോർട്ട് ലെങ്ത് വരുന്നതാണ്. നല്ലൊരു കളറാണ്, ഒരു ബേബി പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഇതിന് price one one double nine ആണ്. നല്ലൊരു കളറാണ്, അങ്ങനെ റെയർ കളറാണ്, നമ്മളധികം കാണാത്ത ടൈപ്പിലൊരു കളർ. വൈറ്റും കൂടി പോയിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ്. ഇത് ലോങ് കോട്ട് സെറ്റ് ആണ്. ഇത് medium large X L double X L സൈസിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നല്ലൊരു നല്ലൊരു മെറ്റീരിയൽ, കോട്ടൺ, നല്ല പ്യുവർ കോട്ടൺ ആണേ. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ല ലെങ്ത് ആയിട്ട് ലെങ്ത്തിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനിലും നല്ലൊരു ഹാൻഡ് വർക്കും പോയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കും പോയിട്ടുണ്ട്. പിന്നെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. വൺ വൺ ഡബിൾ നയനിലാണ് വരുന്നത്. എം ടു ഡബിൾ എക്സിലാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡ്. പർപ്പിൾ ഷെയ്ഡ് ഈ ഒരൊറ്റ ഇത് ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്, കണ്ടോ? വീനെക്കാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. അടുത്ത വരുന്നത് നെക്സ്റ്റ് ഇതൊരു ഒരു റോസ് കളറായിട്ട് വരുന്നു, കണ്ടോ? ഇതാണ് നല്ലൊരു അടിപൊളി കളറാണ് വരുന്നത്. ഇതെല്ലാവർക്കും ചേരുന്ന, എല്ലാ സ്കിൻ ടോണിനും ചേരുന്നൊരു കളറാണേ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. വീനക്ക് പോലാണ് വരുന്നത്. അതിൻ്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Medium large X L double X L ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഞാൻ നമ്പർ സ്ക്രീനിൽ കൊടുത്തേക്കാം, നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തത് വരുന്നത് ഒരു ലൈറ്റ് പിങ്ക് ആണേ. കണ്ടോ, ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണേ. അടുത്തത് വരുന്നത് അടുത്ത വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ. ഇത് നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇട്ടാൽ നല്ല കംഫർട്ടബിൾ ആണ്, ഇട്ടുകൊണ്ട് പോകാൻ നല്ല കംഫർട്ടബിൾ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഒരു യെല്ലോ ഷെയ്ഡും കൂടി പോയിട്ടുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല ലെങ്തി ആയിട്ടാണ് വന്നേക്കുന്നത്. Medium, large X L, double X ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഒരു ക്രീം ഷെയ്ഡിൽ കണ്ടോ, നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ്. ക്രീം ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, സ്ലിറ്റഡ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൂവിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലോ. ബ്ലൂവിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് നയൻ എണ്ണൂറ്റി തൊണ്ണൂറാണ് കേട്ടോ ഇതിന്റെ പ്രൈസ് വരുന്നത്. എയ്റ്റ് നയൻറ്റി ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഇതിന്റെ വന്നിട്ട് ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് വൺ ടു എയ്റ്റ് സീറോ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി എൺപതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അടുത്തത് വന്നിട്ട് അടുത്ത് വന്നിട്ട് ദേ ഒരു ബ്രൗൺ ഷെയ്ഡ് പോലെ വരുന്ന ഷെയ്ഡ്. സെവൻ ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതൊരു റയോൺ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നേക്കുന്നത് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. ലാസ്റ്റ് വന്നിട്ട് ഇതൊരു മിറർ വർക്കൊക്കെ പോയിട്ടുള്ള ഒരു ലോങ് ടൈപ്പ് വരുന്നതാണ്. കണ്ടോ, ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു എംബ്രോയിഡറി വർക്കും പോയിട്ടുണ്ട്, അതുപോലെ മിറർ വർക്കും ഫുള്ളി മിറർ വർക്കും പോയിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരുന്നത്. ബോട്ടത്തിന്റെ എൻഡിലും ഇതുപോലെ ഒരു എംബ്രോയിഡറി വർക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് double X double X L large ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇഷ്ടമായിട്ടുള്ളവർ ഇതിൽ സ്ക്രീൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം. നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത് nine seven four six four six nine eight zero four. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക വേണ്ടവർ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനിയും നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.